മനുഷ്യനെ സംബന്ധിച്ച് അവന്റെ ഏറ്റവും വലിയ ആയുധം അവൻ നേടിയെടുക്കുന്ന അവന്റെ അറിവാണ്. അറിവിലൂടെ അവന് മറ്റെല്ലാം സ്വന്തമാക്കാൻ കഴിയും. ആ ആയുധങ്ങളെ പൂജിക്കാനായി 10 ദിവസങ്ങൾ. ഭാരത സംസ്കാരത്തിന്റെ ഒരു പ്രത്യേകത തന്നെയാണ് ഈ നവരാത്രി ദിനങ്ങൾ. ഈ 10 ദിനങ്ങളും പല രീതിയിലാണ് രാജ്യമൊട്ടാകെ ആഘോഷിക്കുന്നത്. ചിലയിടങ്ങളിൽ ഇത് ആളുകളുടെ ആയുധ പൂജയാണ്. ചിലയിടങ്ങളിൽ വിദ്യാഭ്യാസത്തിന് ആരംഭം കുറിക്കുന്ന ദിനമാണ് വിജയദശമി. അതിനുള്ള തയ്യാറെടുപ്പുകളാണ് 9 ദിവസങ്ങളിലായി നടക്കുന്നത്. മറ്റു ചില പ്രദേശങ്ങളിൽ പ്രകൃതിയുടെ, സ്ത്രീയുടെ, അമ്മയുടെ ആരാധനയുടെ ദിനങ്ങളാണ് ഈ 9 ദിനങ്ങളും. ഇന്ത്യയിൽ തന്നെ ഉത്തരേന്ത്യയിൽ നമ്മുടെ കേരളത്തിൽ ഏറ്റവും പ്രാധാന്യം കൊടുക്കുന്നത് സരസ്വതി പൂജയ്ക്കാണ്. വിദ്യയുടെ സർവ കലകളുടെയും അമ്മയായ സരസ്വതിയുടെ പൂജയ്ക്കായി 9 ദിനങ്ങൾ നാം മാറ്റിവെക്കുന്നു. എന്നാൽ ഉത്തരേന്ത്യയിലൊക്കെ ആണെങ്കിൽ അവിടെ പ്രാധാന്യം കൊടുക്കുന്നത് നവദുർഗാ സങ്കല്പങ്ങൾക്കാണ്. ദുർഗയുടെ 9 രൂപത്തിലുള്ള ഭാവങ്ങളെ ഈ ദിനങ്ങളിൽ സ്മരിച്ചുകൊണ്ട് പ്രത്യേക പൂജകളൊക്കെ നൽകി ആരാധിക്കുന്നു. നമ്മൾ കേരളത്തില് ഞാൻ പറഞ്ഞുവല്ലോ സരസ്വതി പൂജയ്ക്കാണ് പ്രാധാന്യമെന്ന്. കേരള നാട്ടിലെ കാലടി മണ്ണിലെ കവിയുടെ ദേവത നീയല്ലേ എന്ന് പറയുമ്പോൾ വിസ്മരിക്കേണ്ടാത്ത ഒരു പേരുണ്ട്. ജഗദ്ഗുരു അദ്വൈതവാദിയായ സാക്ഷാൽ ശ്രീ ശങ്കരൻ, കാലടി മണ്ണിലെ പുണ്യം. അദ്ദേഹം എഴുതിയ വേദാന്ത ചിന്തകളായ എല്ലാ ഗ്രന്ഥങ്ങളെക്കാളൊക്കെ ഏറ്റവും പ്രാധാന്യം കൊടുക്കുന്ന ഒരു ഗ്രന്ഥം, അതിനെക്കുറിച്ച് രണ്ട് വാക്ക് പറയുവാൻ ആഗ്രഹിക്കുന്നു. ആ പുസ്തകത്തെക്കുറിച്ച് പറയുവാനുള്ള പാണ്ഡിത്യമോ കഴിവോ ഒന്നും എനിക്കില്ലെങ്കിൽ പോലും അതിൻ്റെ ഒരു ശതമാനം പോലും ഇല്ലെങ്കിലും അതിനൊരു ഭാഗമാവുക എന്നത്, നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുക എന്നത് തന്നെ ഒരു വലിയ പുണ്യമായി കരുതുന്നു. അത് മറ്റൊന്നുമല്ല, സൗന്ദര്യലഹരിയാണ്. മലയാളത്തിലേക്ക് സൗന്ദര്യലഹരിക്ക് പരിഭാഷ നൽകിയത് മഹാകവി കുമാരനാശാനാണ്. ഇതിനെ കുറിച്ച് ഉള്ളൂർ എസ് പരമേശ്വരയ്യർ പറയുന്നത്, ശങ്കരാചാര്യർ എഴുതിയ എല്ലാ കൃതികളിൽ വെച്ചും ഏറ്റവും ഉത്കൃഷ്ടമായ കാവ്യമാണ് സൗന്ദര്യലഹരി എന്നാണ്. ഇത് ശിഖരിണി എന്ന ഒരു സംസ്കൃത വൃത്തത്തിലാണ് എഴുതപ്പെട്ടത്. ഒരു വരിയിൽ 17 അക്ഷരങ്ങൾ വരുന്ന ഒരു സംസ്കൃത വൃത്തത്തിൽ 100 ശ്ലോകങ്ങളാണ് സൗന്ദര്യലഹരിക്ക് ഉള്ളത്.
സൗന്ദര്യ ലഹരി. സൗന്ദര്യമില്ലാത്തതായി എന്താണ് ഈ ഭൂമിയിലുള്ളത്? എല്ലാത്തിനും അതിൻ്റെതായ സൗന്ദര്യം പ്രകൃതി നൽകിയിട്ടുണ്ട്. അപ്പോൾ ആ പ്രകൃതിയുടെ സൗന്ദര്യത്തെ വർണ്ണിക്കുക, അതിലൂടെ ലഹരിയിൽ ആറാടുക, ആ സൗന്ദര്യ ലഹരി ഓരോ മനുഷ്യനിലെ ഹരിച്ച് അവനെ അതിൽ ഇല്ലാതാക്കുക, അതാണ് ഈ കാവ്യത്തിൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. സത്യം പറഞ്ഞാൽ ഈ ഒരു കാവ്യത്തെ എത്ര പറഞ്ഞാലും അത് അധികമാവില്ല. ഒരു മനുഷ്യായുസിന് വിവരിക്കാവുന്നതിലധികം അർത്ഥതലങ്ങൾ ഇതിൽ ഒളിഞ്ഞു കിടപ്പുണ്ട്. 100 ശ്ലോകങ്ങളാണ് ഇതിലെന്ന് പറഞ്ഞല്ലോ. അതില് ആദ്യത്തെ 41 ശ്ലോകങ്ങൾ സാക്ഷാൽ ശ്രീ പരമേശ്വരൻ എഴുതിയതാണ് എന്ന് പറയുന്നുണ്ട്. ബാക്കി 59 ശ്ലോകങ്ങൾ മാത്രമാണ് ശങ്കരാചാര്യർ എഴുതിയത് എന്ന് പറയുന്നു. അതിന് പല ഐതിഹ്യങ്ങളുമുണ്ട്. കാലടിയിലെ ശ്രീശങ്കര സ്തൂപത്തിൽ ചെല്ലുമ്പോൾ ശങ്കരാചാര്യരുടെ ജനനം തൊട്ട് സമാധി വരെയുള്ള സമയങ്ങളിൽ നടന്ന കാര്യങ്ങളെയൊക്കെ അവിടെ ആലേഖനം ചെയ്തിട്ടുണ്ട്. അതില് ഒരു ഭാഗത്ത് ആലേഖനം ചെയ്ത ചിത്രം ഇതാണ്. കൈലാസത്തിലെത്തിയ ശങ്കരാചാര്യരുടെ കയ്യിൽ നിന്നും സൗന്ദര്യ ലഹരി തിരികെ നന്ദികേശ്വരൻ വാങ്ങുന്നതായിട്ട്. അതിനെ ബന്ധപ്പെടുത്തിയ ഐതിഹ്യം ഇപ്രകാരമാണ്. സാക്ഷാൽ ശ്രീ പരമേശ്വരൻ സൗന്ദര്യ ലഹരി എഴുതിയ സമയത്ത് ശങ്കരാചാര്യർ അവിടെ എത്തുകയും അത് മനഃപ്പാഠമാക്കുകയും ചെയ്യുന്നു. തിരിച്ച് അതുമായിട്ട് ചെല്ലുമ്പോൾ നന്ദികേശ്വരൻ അത് തിരിച്ചു വാങ്ങുകയും അത് ഈ മറ്റ് 59 ശ്ലോകങ്ങളില്ലേ, അതാണ് തിരിച്ച് നന്ദികേശ്വരന് കൊടുക്കുന്നതെന്നും ഈ 41 ശ്ലോകങ്ങളുമായിട്ട് ഭൂമിയിലേക്ക് തിരിച്ച് സ്വന്തം മണ്ണിലേക്ക് വരുന്നു ശങ്കരാചാര്യര്. ബാക്കിയുള്ള ശ്ലോകങ്ങൾ 59 ശ്ലോകങ്ങളും ഓർമ്മയിൽ നിന്ന് എഴുതിയെടുക്കുന്നതായിട്ടും ഒരു ഐതിഹ്യം. മറ്റൊന്നെന്ന് പറയുന്നത് അവിടെ കൈലാസത്തിന്റെ മതിലുകളിൽ സൗന്ദര്യലഹരി മഹാദേവൻ എഴുതിയ സമയത്ത് അവിടെ ശങ്കരാചാര്യർ എത്തുകയും അത് മനുഷ്യൻ കാണാൻ തക്ക മൂല്യമുള്ള, മനുഷ്യൻ ഇത് വേണ്ട, ഇത് കാണേണ്ടതില്ല എന്ന് പറഞ്ഞ് മഹാദേവൻ അത് മായ്ച്ചു കളയുമ്പോഴാണ് ശങ്കരാചാര്യർ അവിടെ എത്തിയതും. 41 ശ്ലോകങ്ങൾ അവിടെ തെളിഞ്ഞു നിന്നു, മറ്റെല്ലാം മായ്ച്ചു. അപ്പോൾ മഹാദേവൻ പറഞ്ഞു മറ്റ് ശ്ലോകങ്ങൾ ശങ്കരാചാര്യര് തന്നെ തുടർന്ന് എഴുതൂ എന്ന് പറഞ്ഞു. അങ്ങനെ പല രീതിയിലുള്ള ഐതിഹ്യങ്ങളുണ്ട്. എന്തായാലും യുക്തിപരമായി പറയുകയാണെങ്കിൽ ആദ്യത്തെ ശ്ലോകങ്ങൾ, ആ 41 ശ്ലോകങ്ങൾ ശങ്കരാചാര്യര് എഴുതിയത് തന്നെ ആവാം. എന്നാൽ അത് പലതിൽ നിന്നും അദ്ദേഹത്തിന്റെ എഴുത്തുകൾ ശേഖരിക്കപ്പെട്ടപ്പോൾ പലതിൽ നിന്നും ശേഖരിച്ചതാകാം എന്നും നമുക്ക് മനസ്സിലാക്കാം. കാരണം ആദ്യത്തെ ശ്ലോകം അതുമായിട്ട് ഒട്ടും ബന്ധമില്ലാത്തതായിരിക്കാം രണ്ടാമത്തെ ശ്ലോകം. രണ്ടാമത്തതിൽ ദേവി ഭൂമിയെ സൃഷ്ടിച്ചത് എങ്ങനെയെന്ന് പറയുമ്പോൾ മറ്റൊരു രീതിയായിരിക്കും മൂന്നാമത്തെ ശ്ലോകം. അങ്ങനെ ഒരു വ്യാഖ്യാനവും നമുക്ക് അതിന് കൊടുക്കാൻ സാധിക്കും. എന്തായാലും ആ 41 ശ്ലോകങ്ങളെ ആനന്ദലഹരി എന്നും മറ്റ് 59 ശ്ലോകങ്ങളെ സൗന്ദര്യലഹരി എന്നുമാണ് പറയുന്നത്. ഈ സൗന്ദര്യലഹരി, അതായത് 51 ശങ്കരാചാര്യരാൽ വിരചിതമായ ആ ശ്ലോകങ്ങള് ദേവിയുടെ കിരീടം തൊട്ട് ശ്രീപാദപത്മങ്ങൾ വരെയുള്ള കാര്യങ്ങളെയാണ് വിവരിച്ചിരിക്കുന്നത്. അത് ഞാൻ പറഞ്ഞതുപോലെ ഒന്നൊന്നിനോട് ബന്ധിച്ച് തന്നെ ആണ് അദ്ദേഹം എഴുതിയിരിക്കുന്നത്. എന്നാൽ ആനന്ദലഹരിയിൽ ആനന്ദത്തിൽ നീരാടിയ, അതായത് മഹാദേവനാൽ എഴുതപ്പെട്ടു എന്ന് പറയുന്നത് ആനന്ദത്തിൽ നീരാടി ഒന്നൊന്നിനോട് ബന്ധമില്ല, പക്ഷേ ബൃഹത്തായ അർത്ഥങ്ങൾ കൊടുക്കുന്ന ശ്ലോകങ്ങളാണ്. തവസ്തന്യം മന്യേ ധരണി ധരഖന്യേ എന്ന് പറയുന്നുണ്ട്. തവസ്തന്യം മന്യേ ധരണി ധരഖന്യേ, അതായത് ഭൂമിയില് ദ്രാവിഡ കുലത്തിൽ പിറന്ന ഒരു കുഞ്ഞ് കരഞ്ഞ സമയത്ത് ആ കരച്ചില് കേൾക്കാൻ സഹിക്കാതെ, അമ്മയാണല്ലോ ദേവി എന്ന് പറയുമ്പോൾ മാതൃഭാവത്തിൽ ഉള്ള ഒരു സങ്കല്പം കൂടി ആയതുകൊണ്ട് ആ കുഞ്ഞിന്റെ കരച്ചിൽ കേൾക്കാതെ ആ ദേവി വന്ന് തന്റെ പാല് ചൊരിഞ്ഞു എന്ന് പറയുന്നുണ്ട്. മൂലകങ്ങൾക്കും പാലൂട്ടുന്ന മാതൃസ്വരൂപിണിയുടെ പാല് നേരിട്ട്, ആ മുലപ്പാല് നേരിട്ട് കുടിക്കാൻ ഭാഗ്യം സിദ്ധിച്ച ആ കുഞ്ഞ് പിൽക്കാലത്ത് മഹാകവിയാകുമെന്നും ധാരാളം കാവ്യങ്ങൾ എഴുതുമെന്നും പറയപ്പെടുന്നുണ്ട്. ആ മഹാകവിയാണ് നമ്മുടെ കാലടി ദേശത്ത് പിറന്ന പെരിയാറിന്റെ തീരത്ത് ജനിച്ച സാക്ഷാൽ ശ്രീ ശങ്കരാചാര്യര്. അപ്പൊ അദ്ദേഹമാണ് മറ്റ് ശ്ലോകങ്ങൾ എഴുതിയത് എന്നാണ് പൊതുവെ എല്ലാവരും അംഗീകരിക്കുന്നതും സത്യമായ കാര്യവും. അത് 100 ശ്ലോകങ്ങളുടെ അർത്ഥവും വിവരിക്കുക എന്ന് പറയാ, മനസ്സിലാക്കുക എന്ന് പറയാന്നൊക്കെ വളരെ ബുദ്ധിമുട്ടാണ്. അർത്ഥമറിഞ്ഞ് പറയുന്നതാണ് ഏറ്റവും നല്ലത്, ചൊല്ലുന്നതാണ് ഏറ്റവും നല്ലത്. എന്നാ അർത്ഥമറിയില്ലെങ്കിൽ പോലും തെറ്റ് വന്നാൽ പോലും സാരമില്ല എന്ന് പറയും. കാരണം ഗംഗയിൽ അറിഞ്ഞുകൊണ്ട് ഗംഗയിൽ സ്നാനം ചെയ്യുന്നതും ഗംഗയിൽ വീണാലും ഗംഗാജലം നമ്മുടെ ശരീരത്തിൽ ഉണ്ടാകുമല്ലോ എന്ന്, ആ ഒരു പുണ്യം കയ്യിൽ നമുക്ക് സ്വന്തമാക്കാൻ കഴിയുമല്ലോ എന്ന് പറയുന്നത് പോലെയാണ് അറിഞ്ഞും അറിയാതെയും ചൊല്ലിയാലും അത് പുണ്യം തന്നെ എന്നത്. ശിവശക്ത്യായുക്തം തോ യതി ഭവതി ശക്ത പ്രഭവിതും ന ചേദേവം ദേവോ ന ഖലു കുശലഃ സ്പന്ദിതുമപി അതസ്ത്വാം ആരാധ്യ ഹരിഹര വിരിഞ്ചാദിഭിരപി പ്രണതും സ്തോതും വാ കഥമകൃത പുണ്യഃ പ്രഭവതി. ഇതാണ് ആദ്യത്തെ ശ്ലോകം. ശിവശക്തിയായി, ശിവനെന്ന് പറഞ്ഞാൽ സാക്ഷാൽ പരമേശ്വരൻ, ബ്രഹ്മ വിഷ്ണു മഹേശ്വരനല്ല, ശിവ എന്ന ഒരു സ്വരൂപം പരമേശ്വരമാണ്. ശിവന് ശക്തിയോട് ചേരുമ്പോൾ, ശിവശക്തിയായുക്തോ, ശിവൻ ശക്തിയോട് ചേരുമ്പോൾ അപ്പോളാണ് പ്രപഞ്ചം ഉത്ഭവിക്കുന്നത് എന്ന്. പ്രഭവിതും എന്ന് വെച്ചാൽ പ്രവഹിക്കുന്നത് എന്ന്, പ്രപഞ്ചം ഉത്ഭവിക്കുന്നു എന്ന് പറയുന്നു. നചേ ദേവം ദേവോ നഖലു കുശല സ്പന്ദിതുമപി. ഇതില്ല എങ്കിൽ, ശിവൻ ശക്തിയോട് ചേർന്നില്ല എങ്കിൽ, കുശല നല്ല കഴിവുള്ള കുശലനാണ്, നല്ല കഴിവുള്ളവനാണെങ്കിൽ പോലും സ്പന്ദിതുമപി, സ്പന്ദിക്കത്തില്ല എന്നാണ്. ശിവൻ മാത്രമാണെങ്കിൽ അവിടെ സ്പന്ദനമില്ല എന്ന്. സൃഷ്ടി സ്ഥിതി ലയ, സൃഷ്ടി സ്ഥിതി സംഹാരങ്ങൾ ചെയ്യുവാനുള്ള കഴിവുള്ളവനാണെങ്കിൽ പോലും അവിടെ പ്രകൃതിയായ സാക്ഷാൽ മഹാദേവിയുടെ ആ ഒരു യോജിപ്പില്ലെങ്കിൽ പിന്നെ അത് അനങ്ങുകയില്ല, അചഞ്ചലമാണ്, അവിടെ ഒന്നും ഉണ്ടാവുകയില്ല, വെറും സമാധി പോലെയാണ് എന്നാണ് ഇവിടെ പറയുന്നത്. അതസ്ത്വാമാരാധ്യാം ഹരിഹര വിരിഞ്ചാതി ഭിരവി. ഈ ഹരിഹരന്മാര്, ഹരിഹര വിരിഞ്ചൻ, സ്ഥിതി സൃഷ്ടി ചെയ്യുന്ന വിരിഞ്ചൻ ബ്രഹ്മാവ്, ഹരി അതായത് പരിപാലിക്കുന്ന മഹാവിഷ്ണു, ഹരൻ എന്ന് വെച്ചാൽ സംഹാരമൂർത്തിയായ ഹരൻ, നമ്മ ശിവശക്തി ആ ശിവൻ എന്ന് വെച്ചാൽ ശ്രീ പരമേശ്വരനാണ്. ഇത് ഒരു സാത്വിക രൂപത്തിലുള്ള ശിവനെയാണ്, അതായത് സംഹാരമൂർത്തിയായ രുദ്രനെയാണ് പറയുന്നത്. അവരൊക്കെ ആരാധിക്കുന്ന ആ ഹരിഹര വിരിഞ്ചന്മാരൊക്കെ ആരാധിക്കുന്ന ആ ദേവി പ്രണതും സ്തോതും വ കഥമകൃത പുണ്യപ്രഭവതി. അവരെ കുറിച്ചൊക്കെ ഇവരൊക്കെ ആരാധിക്കുന്ന ആ ദേവി, ആ ദേവി ഇല്ലെങ്കിൽ ഒരു സൃഷ്ടി പോലും നടക്കുകയില്ല. ആ ദേവിയെ കുറിച്ചുള്ള ഈ കഥ കൃത പുണ്യപ്രഭവതി, അത് ദേവിയെക്കുറിച്ച് പ്രണതും, പ്രണതും എന്ന് വെച്ചാൽ പ്രണമിക്കാനോ സ്തോതും സ്തോത്രം ചൊല്ലുവാനോ പോലും എന്താണ് ഒരു പുണ്യമുണ്ടായിരിക്കണമെന്നാണ്.
ഈ മഹാദേവനും വിഷ്ണുവും ഒക്കെ പ്രാർത്ഥിക്കുന്ന ആ ദേവി, പക്ഷെ മനുഷ്യന് ആ ദേവിയെ പ്രണമിക്കാനോ സ്തോത്രം പറയുവാനോ ഒക്കെ അതിനു പോലും ഒരു പുണ്യമുണ്ടാകണം എന്ന് ആണ് ഇതിൽ തുടങ്ങുന്ന വരികൾ. അങ്ങനെ 100 ശ്ലോകങ്ങളാണ് ഇതിലുള്ളത്. ആദ്യത്തെ വരിയിൽ തന്നെ വലിയൊരു അർത്ഥമാണ് ഉള്ളത്. അതായത് ശിവശക്തിയായുക്തോ യതി ഭവതി എന്നാണ്. ശിവൻ ശക്തിയോട് ചേരുമ്പോൾ മാത്രമാണ് എന്താണ് നമ്മുടെ പ്രപഞ്ചത്തിന് ജീവസ് ഉണ്ടാവുകയുള്ളൂ എന്നാണ് പറയുന്നത്. ദേവി സഹായിച്ചാൽ മറ്റ് ഇതേപോലുള്ള ഗ്രന്ഥങ്ങളുമായിട്ട് കണ്ടുമുട്ടാം എന്ന ശുഭപ്രതീക്ഷയിൽ നല്ലൊരു നേരം നേർന്നുകൊണ്ട് സ്നേഹപൂർവ്വം ഐശ്വര്യ.